നമ്മുടെ ഇന്നത്തെ അടുത്ത അതിഥി ജോസഫ് സാറിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനാണ്, പ്രശസ്തനായ വോളിബോൾ കളിക്കാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഏഷ്യാഡിൽ വോളിബോൾ കളിച്ചിട്ടുള്ള അദ്ദേഹം ഇപ്പോൾ ട്രിവാൻഡ്രം റൂറൽ എസ് പി ആണ്. നമുക്കെല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ gopinath. ഡിപ്പാർട്ട്മെൻറ്റിലെ അനുഭവങ്ങൾ വെച്ചിട്ടാവാം തുടക്കം അല്ലേ?
അദ്ദേഹത്തിൻ്റെ രക്ഷകർത്തൃത്വം, അത് ആ വാക്ക് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. സ്പോർട്സ് രംഗത്തും അതുപോലെ ഔദ്യോഗിക രംഗത്തും ഏറെ അനുഭവിക്കാനിടയായിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുമോയെന്നൊക്കെ എനിക്ക് സംശയമാണ് സാറിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ.
ഈ ഗോപിയെ പോലുള്ള ആളുകൾ ഇതിൻ്റെ അകത്ത് ഈ സർവീസിലുള്ള ഉള്ളപ്പോഴും ഞാനവരെ എൻ്റെ ആരാധനാ പുരുഷന്മാരായിരുന്നു അവർ. അല്ലാതെ ഞാനൊരിക്കലും അവരെ സബോർഡിനേറ്റായിട്ട് കണ്ടിട്ടില്ല.
ജിമ്മി ജോർജ്, I M Vijayan തുടങ്ങിയ അന്താരാഷ്ട്ര പ്രശസ്തരായ കളിക്കാരൊക്കെ ഈ നിലയിലെത്തിയതും വിജയനെയൊക്കെ കണ്ടെടുത്തത് ഒരുപക്ഷെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. തൃശ്ശൂരിൽ നിന്നൊക്കെ അവിടെ ആ സെവൻസ് കളിച്ച് നടന്ന വിജയനെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് പഠിപ്പിച്ച് വിദ്യാഭ്യാസം നൽകി പന്ത് കളിക്കാരനാക്കി. ഇന്ന് I M വിജയനെക്കുറിച്ച് ഞാനൊരു ഇൻട്രഡക്ഷൻ ഈ ആർക്കും നൽകേണ്ട കാര്യമില്ല. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോലെ ഈ സ്പോർട്സ് താരങ്ങളെല്ലാം. അത് വളരെ ഉയർന്ന പദവിയിലിരിക്കുമ്പോഴും അതിനേക്കാളൊക്കെ എത്രയോ പടികൾ താഴെയുള്ള ഞങ്ങളൊക്കെ ചെന്നാൽ ആ ഓഫീസിൽ ഏത് സമയത്തും കയറി ചെല്ലാവുന്ന സ്വാതന്ത്ര്യം, ഏത് വിഷയവും അവതരിപ്പിക്കാൻ കഴിയുന്ന സ്വാ സ്വാതന്ത്ര്യം, ഏത് പ്രശ്നങ്ങൾക്കും അത് അതിന് പരിഹാരം കാണാൻ കഴിയുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അതിന് വേണ്ട ഇടപെടൽ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സ്പോർട്സ് താരങ്ങളെ സംബന്ധിച്ച് ഞാൻ പോലീസ് വകുപ്പിൻ്റെ മാത്രമല്ല പറയുന്നത്, സംസ്ഥാനത്തിലെ മുഴുവൻ പോലീസ് താരങ്ങൾക്കും മുഴുവൻ കായിക താരങ്ങൾക്കും മറക്കാൻ കഴിയാത്ത ഒരു സാന്നിധ്യമാണ് ജോസഫ് സാർ. ഒരു വർഷം സംസ്ഥാന ഓൾ ഇന്ത്യ പോലീസ് ഗെയിംസ് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുമ്പോൾ മെഡൽ നിലവിൽ നമ്മുടെ ഒരു കേരളത്തിന് ഒരു മെഡൽ പോലും ഇല്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അടുത്ത വർഷം ഓൾ ഇന്ത്യ പോലീസ് ഗെയിംസ് തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ ഇവിടെ ഒരു ഓൾ ഇന്ത്യ ചാമ്പ്യന്മാരായ ടീമുകളെ അത്ലറ്റിക്സിലും ഫുട്ബോൾ, വോളിബോൾ, ബാസ്ക്കറ്റ്ബോൾ വാർത്തെടുക്കാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞാൽ അതിന് എന്താ പറയുക, അതിന് സ്പോർട്സ് താരങ്ങൾ തീർച്ചയായിട്ടും അദ്ദേഹത്തോട് കടപ്പെട്ടിട്ടുണ്ട്. അത്തരമൊരു ഒരു അത്ഭുതം വെറും കായിക താരങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നത് കൊണ്ടോ പരിശീലനം നൽകുന്നതുകൊണ്ടോ മാത്രം പറ്റില്ല. അതിനേക്കാൾ വലിയൊരു എലിമെൻ്റ് അതിനകത്തുണ്ട്, ഒരു ഒരു മാനസികമായ ഇൻവോൾവ്മെൻറ്റ്, ഒരു കമ്മിറ്റ്മെൻറ്റ്.
അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നതിന് ശേഷം ഈ ക്രമസമാധാന പരിപാലന രംഗത്ത് സാറ് സാറിൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം ഒന്ന്?
ഉണ്ട്. പ്രത്യേകിച്ചും ഈ അൻപത്തിനാലിലൂടെ വരുമ്പോൾ ട്രാവൻകൂർ കൊച്ചിനായിരുന്നു. പിന്നീട് കേരളം ആയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ആണ് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലേറുമ്പോൾ അന്നൊരു വല്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു. മുമ്പത്തേതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു അന്തരീക്ഷം. അന്ന് ഞാൻ എറണാകുളത്ത് എ എസ് പി ആയിരിക്കുമ്പം ഉണ്ടായൊരു സംഭവമാണ് എൻ്റെ മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുന്നത്. അന്ന് എ എസ് പി ആയിട്ട് അവിടെ ഇരിക്കുമ്പം അതിന് മുമ്പിരുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് അന്ന് D S P mister Mariarputham എന്ന ഒരു പ്രഗത്ഭനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. ഞാൻ എറണാകുളത്ത് ചെല്ലുമ്പം എന്ന സമയത്ത് അദ്ദേഹം സ്ഥലം മാറി കോട്ടയം ഡി എസ് പി ആയിരുന്നു. അപ്പം അന്ന് ഈ ഇന്നത്തെ ഇടുക്കി ഡിസ്ട്രിക്റ്റ് മുഴുവൻ അന്ന് കോട്ടയം ഡിസ്ട്രിക്റ്റിൻ്റെ ഭാഗമാണ്. അതായത് മൂന്നാർ, ദേവികുളം, അവിടുത്തെ ഈ തോട്ടം മേഖലകൾ മുഴുവനും ആ ഡിസ്ട്രിക്റ്റിലാണ്. അപ്പം അവിടെ ഒരു തൊഴിൽ സമരമുണ്ടായി. എല്ലാ തൊഴിലാളികളും കൂടെ ചേർന്ന് സ്ട്രൈക്ക് ചെയ്തു. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള യൂണിയനായിരുന്നു മുൻകൈ എടുത്തത്. അതിലന്ന് പി ടി പുന്നൂസും റോസമ്മ പുന്നൂസും ഒക്കെ ആയിരുന്നു അവിടുത്തെ നേതൃത്വം ഉണ്ടായിരുന്നത്. അവർ സമരം തുടർന്നു. അത് വളരെ അക്രമാസക്തമായെന്നാണ് പറയുന്നത്. ഏതായാലും വെടിവെപ്പുണ്ടായി. മൂന്ന് നാല് പേര് മരിച്ചു. അതിൽ പാപ്പമ്മാളെന്ന് പറയുന്നൊരു സ്ത്രീയുടെ ഉൾപ്പെട്ടു. അത് വലിയ ഇഷ്യൂ ആയി. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റുകാർ നേതൃത്വം കൊടുക്കുന്ന യൂണിയന് നേരെ പോലീസ് വെടിവെപ്പ്, മരണം എന്നൊക്കെ പറഞ്ഞാൽ അത് പൊളിറ്റിക്കലായിട്ടൊരു വലിയൊരു സംഭവമായി. അത് മന്ത്രിസഭയിൽ വലിയ ചർച്ചയായി. അന്ന് എ കെ ജി ഒക്കെ പരസ്യമായിട്ട് മരിയാർബോത്തിനെതിരായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇഷ്യൂ ഒക്കെ ചെയ്തതാണ്. പെട്ടെന്ന് ഞാൻ എറണാകുളത്ത് ഒരു ഈവനിങ് ആയപ്പോഴത്തേക്ക് മിസ്റ്റർ വി ആർ കൃഷ്ണയ്യരായിരുന്നു ഹോം മിനിസ്റ്റർ. അദ്ദേഹം ടെലിഫോൺ ചെയ്ത് പറഞ്ഞു, you immediately proceed to Munnar and take over the. ഞാൻ I was stunned because ഒരു ചോക്ര എ എസ് പി അവിടെ വളരെ പ്രഗത്ഭനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഡി എസ് പി ആയിരിക്കുന്ന സ്ഥലത്ത് അങ്ങേരോട് ചാർജ് മേടിച്ച് അവിടെ പിന്നെ ക്രമസമാധാന നില ഏറ്റെടുക്കണമെന്നാണ് പറയുന്നത്.
ചെന്ന് അത് ആഭ്യന്തരമന്ത്രി നേരിട്ട് വിളിച്ചാണ് പറയുന്നത്.
വിളിച്ചു പറയുക. ഞാൻ പറഞ്ഞു, സാർ അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം, ഒന്നും പറയണ്ട, നിങ്ങൾക്ക് റിട്ടേൺ ഓർഡേഴ്സ് അയക്കാൻ സമയമില്ലാത്തത് കൊണ്ട് വയർലെസ്സിൽ ഓർഡർ വരും, അതനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ഭയങ്കര ഇഷ്യൂ ആണ് അവിടെ. ഇത് ഇത് ഇങ്ങനെ ഇരച്ച് തിളയുന്ന നിൽക്കുന്ന ഒരു അന്തരീക്ഷം. അപ്പം അവിടെ ഈ തമിഴ് ലേബറാണ്. ഞാനൊരു തമിഴ് ആദ്യകാലം മുതലേ ഒന്നാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെ തമിഴാണ് പഠിച്ചത്. അതുകൊണ്ട് എനിക്ക് തമിഴ് നല്ല വശമായിരുന്നു സംസാരിക്കാൻ. അപ്പോൾ അതിൻ്റെ ഒരു ഒരു സ്ട്രോങ് പോയിൻ്റായിരുന്നു.
ആ
അവിടെ ചെന്ന് ഞാൻ ഇവരോട് തമിഴിലൊക്കെ ആർ വർത്തമാനം പറഞ്ഞു തുടങ്ങിയത് തന്നെ. അപ്പോൾ തന്നെ ഒരു സ്വല്പം ആ സംഘർഷം സ്വല്പം ഒന്ന് അയഞ്ഞു.
അയഞ്ഞു,
ഏതായാലും അവിടെ ചെന്ന് ഈ നാൽപ്പത് ദിവസത്തിനിടയ്ക്ക് വെടിവെപ്പൊന്നും ഉണ്ടായില്ല. ഒന്ന് രണ്ട് ലാത്തിച്ചാർജുകളുണ്ടായി. പക്ഷേ ആളുകൾക്കാർക്കും അതുകൊണ്ട് പരാതിയൊന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായില്ല.
അങ്ങനെ അത് അത് അവസാനിപ്പിക്കാൻ പറ്റി.
ആ പ്രശ്നം അവസാനിപ്പിച്ചു.
ഞങ്ങളുടെ തിരുവനന്തപുരത്തെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം എല്ലാവർക്കും അറിയുന്നതാണ്. അത് വളരെ പെട്ടെന്ന് ചുരുങ്ങിയ ഒരു സമയപരിധി കൊണ്ട് അത് പെട്ടെന്നൊരു സ്റ്റേഡിയമായി മാറുകയും അവിടെ പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ലൊരു പുൽത്തകിടിയൊക്കെ തീർത്ത്, അപ്പം അന്ന് ഈ പുല്ലൊക്കെ നട്ടതിന് ശേഷം അത് മുളച്ച് വരുന്ന ആ ഒരു പച്ചപ്പ് കാണുമ്പം ജോസഫ് സാറിൻ്റെ മുഖത്തുണ്ടായ ആ സന്തോഷം എല്ലാ ദിവസവും അവിടെ വന്ന് കാണും. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇദ്ദേഹം ഇനി ഒരു ഈ ഫാമിംഗ് കോർപ്പറേഷനിലിരുന്ന അനുഭവവും പിന്നെ കേട്ടറിഞ്ഞിട്ടുള്ള ഒരു നല്ല കർഷകനാണെന്ന് എനിക്കും അറിയാതെ അദ്ദേഹത്തിന് കാഞ്ഞിരപ്പള്ളിയിലും പാലക്കാടുമൊക്കെ നല്ല രീതിയിലുള്ള കൃഷിത്തോട്ടങ്ങൾ, ഒരുപക്ഷെ ഒരു ഒരു കർഷകശ്രീ അവാർഡൊക്കെ കിട്ടേണ്ട രീതിയിൽ അതിൽ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് സാർ.
അതെ സാർ പറഞ്ഞു കൃഷിയിലും വലിയ താല്പര്യമാണ്.
അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായി സംസാരിക്കാൻ, ഞാനതിനകത്തൊരു വിദഗ്ധനല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയത്തില്ല. തീർച്ചയായിട്ടും ആ ഒരു ആ ടർഫ് അവിടെ വളർന്നു വന്നത് ആ ഒരു നമുക്കെന്നും അഭിമാനിക്കാവുന്ന ഇന്ത്യയിലെ ഏറ്റവും നല്ല പുൽത്തകിടിയാണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലുള്ളത്.
അതിൻ്റെ ഉദ്ഘാടന ദിവസം മിസ്റ്റർ കരുണാകരൻ അധ്യക്ഷത വഹിച്ചത്.
അതെ, സാധാരണ മുഴങ്ങിക്കേൾക്കാറുള്ള മുദ്രാവാക്യങ്ങൾ പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ് എന്നാണ്.
പോലീസ്
അത് മാറിയിട്ട് പോലീസിൻ്റെ പുല്ല് ഞങ്ങളുടെ പുല്ലാണ് എന്ന് പറയുന്ന മുദ്രാവാക്യങ്ങളുടെ വിളി ഇവിടെ ഉണ്ടാകണം എന്ന് സ്വാ എന്ന് സ്വാഗത പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി.
വളരെ ശരിയാണ്.
അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു മെസ്സേജ് അതിനെ നമ്മൾ വളരെ ഒരു ഒരു ഭംഗ്യന്തരേണ നമ്മളത് എടുത്തെങ്കിലും ജനങ്ങളോട് എത്രത്തോളം അടുത്തിരിക്കണം പോലീസ്, അതുപോലെ പോലീസിൻ്റെ പ്രോപ്പർട്ടി ഞങ്ങളുടേതാണ് എന്ന് തോന്നുന്നൊരു മാനസികാവസ്ഥയിലേക്ക് ജനങ്ങൾ എത്താൻ കഴിയണം എന്നുള്ളൊരു വലിയ സന്ദേശം ആ സ്വാഗത പ്രസംഗത്തിലുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലെ ഒരു സ്പോർട്സ് ഉദ്യോഗ സ്പോർട്സ്മാനാണ്, സ്പോർട്സ്മാൻ സ്പിരിറ്റ് തൻ്റെ ജോലിയിൽ വ്യക്തി ജീവിതത്തിലെല്ലാം അങ്ങേയറ്റം സൂക്ഷിച്ചിരുന്നൊരു വ്യക്തിയാണെന്ന് പറയാനായിരിക്കും എൻ്റെ സ്വാർത്ഥത എന്നെ പ്രേരിപ്പിക്കുക.